സ്ഥിരം സംസാരിക്കാറുണ്ടോ? അല്ലേ? ഡെയിലി സംസാരിക്കാറുണ്ടോ?
ഇൻട്രോ തുടങ്ങിയാണ്. ഡേ വിത്ത് കുട്ടേട്ടൻ.
ഇൻട്രോയാ? ഡേ വിത്ത് കുട്ടേട്ട. ഡേ കഴിയാ രാത്രി.
ഇല്ല, പക്ഷേ ഞങ്ങൾക്ക് ഇതൊരു തുടക്കമുള്ള 11-ാമത്തെ വ്ളോഗ്. അത് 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 കറക്റ്റ് ആയിട്ടാ. എടാ, 11-ാമത്തെ വ്ളോഗില് കുട്ടേട്ടൻ. ഇഷ്ടപ്പെട്ട നമ്പർ 11, ഓൾവേസ് 11. മച്ചുവിന് ജേഴ്സി അടിക്കാൻ കൊടുത്തിട്ടുണ്ട് 11-ാം നമ്പർ.
എനിക്കിത് ഞാൻ കളിക്കാണല്ലോ.
പക്ഷെ അത് ഞങ്ങൾക്ക് 11-ാം നമ്പർ ഞങ്ങൾ ഇതോടെ റദ്ദാക്കിയാണ് ടീമില്, ക്ലബില്.
കൊടുക്കട്ടാ, ഞാൻ ഇനി
ഇതിങ്ങനെ ഇൻഡു ആണ്, അതിനാർക്കുമില്ല. ഞങ്ങടാ മറ്റേ മാൽഡീനിനെ പോലെ മൂന്നാം നമ്പർ AC Milan കളഞ്ഞ പോലെ അങ്ങനെ കളഞ്ഞ്, ടോട്ടിക്ക് വേണ്ടി റോമ കളഞ്ഞ പോലെ FC Koonammavu കുട്ടേട്ടന് വേണ്ടി 11-ാം നമ്പർ കളഞ്ഞ്. എന്നിട്ട് നാളെ പുതിയ കിട്ടുന്ന പ്ലെയറിന് മേടിച്ചു കൊടുക്കും.
നാളെ ഡുഡുവിന് ഒരു ജേഴ്സി നമ്പർ 11 വേണോ? വേണം. ഫേവറേറ്റ് നമ്പർ 11 അല്ലേ?
7.
7 അനൂപ് എടുക്കും. അനൂപ് സീനാക്കും കിട്ടിയില്ലെങ്കിൽ.
പക്ഷെ ഞങ്ങളുടെ ചങ്കാണ്.
ചങ്ക അവൻ ഉറക്കത്തിൽ വന്ന് തലവോട് വെച്ച് കൊന്നളയും നിന്നെ.
ഇവിടെ എല്ലാരും ഉണ്ട്. എടാ ഡോണേ, എന്താടാ ഉറക്കം വന്നടാ? എടാ മച്ചാനെ, എടാ ആഷ്ലി, ആൾക്കാരൊക്കെ നോക്കണ്. സൗണ്ട് കേട്ടതേ ഏതവന്മാരും.
അപരാധം പിടിച്ചവന്മാരെ.
പോയിട്ട് വരും ഇന്നും.
വെച്ചു അപരാധം മീഡിയ.
അതെ.
ബാബാ.
കൂട്ടേട്ടാ.
കടമക്കുടിയിൽ കുട്ടേട്ടന്റെ വാക്കിങ്. കുട്ടേട്ടനോട് രണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ എടാ.
എന്താ ഇതൊരു നീലക്കുയില ഉറകട.
എന്നാ, നീലക്കുയിൽ ഇത്രയും വരും. ചെവിട്ടിന്റെ ഉള്ളിൽ അഴുക്കൊക്കെ ഇടാൻ അറിയാൻ പറ്റും. കുട്ടേട്ടാ നോക്കിയേ.
എന്താ?
ഭംഗിയോ നോക്കട്ടെ.
ഈ രാത്രി നിന്ന്.
ആഷ്ലി അവിടുന്ന് വീഡിയോഗ്രാഫി.
ഞായറാഴ്ച പള്ളിയിൽ നിന്ന്
ഞായറാഴ്ച പള്ളിയില്
പള്ളിയിൽ പള്ളിയിൽ നിന്ന് തുടങ്ങാം. രാത്രിയൊക്കെ ആരാ ബ്ലോഗ് തുടങ്ങണം?
നാളെ സൺഡേ ആണോ?
സൺഡേ.
ഓ, നാളെ സൺഡേ ആണല്ലേ. ഇതിന്റെ ബാക്കി നാളെ എടുക്കാം നമുക്ക്.
ബാക്കിയാ.
ആ പിന്നെ എന്താണ്?
എന്താണ്?
നീ കഴിഞ്ഞ ആഴ്ച ഇവിടെ നിന്റെ ലൈനെ കൊണ്ടുവന്നിരുന്നില്ലേ?
തേങ്ങ.
എന്നാ നീ പ്രണയിച്ചിട്ടുണ്ടോ?
നിനക്ക് വെറും ഭ്രാന്തൊന്നുമില്ലേ?
പറ, പ്രണയിച്ചിട്ടുണ്ടോ?
നിങ്ങളുടെ
ഇതിലില്ല.
കഴിഞ്ഞ ആഴ്ച ഡോൺ വന്നിട്ട് ഒരു കൊച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അറിയില്ല.
അതന്നെ, ഡിക്ഷണറിയിലില്ല.
മച്ചു, ഡെർണ നീ പറ.
ദേ പ്രണയ പ്രണയ ദേ ഇവന്റെ അടുത്ത് നോക്കി. അവന് ചാറ്റ് നിർത്താൻ പോലും പറ്റുന്നില്ല.
ഞങ്ങളൊക്കെ രാത്രിയിലെ യാത്രക്കാരാ പോയി. രാജ്യം വിട്ട് കളിയാ. ഇന്നും പോയി ഞാൻ റഷ്യയിലാ.
ജർമ്മനിയാണ് നിനക്ക് ഇഷ്ടം?
അങ്ങനൊന്നുമില്ല, കൊറേ സ്ഥലം.
ഡെറിന് ഇഷ്ടം ചൈന അല്ലേ? ജപ്പാൻ. ഡെർണ, നീ ചോദിച്ച ചോദ്യത്തിന് പറ. പ്രണയിച്ചിട്ടുണ്ടോ? പ്രണയിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. ഏ,
തേങ്ങ.
റിലേഷൻഷിപ്പ് ഇഷ്ടമല്ല?
എടാ, ഇവന് ഭ്രാന്താണ്, മാറ്റിടാ അലമ്പ്.
വയലേ വയലേ വയലേ.
ഇനി കുട്ടേട്ടൻ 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 ഇപ്പൊ പ്രണയമുണ്ടോ കുട്ടേട്ടാ?
എന്നെ എനിക്ക് പ്രണയമൊന്നുമില്ല.
ഉണ്ടായിരുന്നാ?
ഏയ് ഉണ്ടായിട്ടില്ല.
നല്ലൊരു ഓർമ്മകൾ അയവർക്കട.
ഇല്ലടാ, ഒന്നുമില്ല. ഇല്ല, പ്രണയമേ ഇല്ല.
അതില് തന്നെയുണ്ട്.
ഡോണ്ടുണ്ടായ ഡോണെ
എനിക്ക് പ്രണയമില്ലല്ലോ.
ഇപ്പളല്ലേ ഇല്ലാത്തത്?
അല്ല, നേരത്തെ തൊട്ട് ഇല്ല. കാരണം ഞാൻ നോക്കണ പെണ്ണ് പിറ്റേ ദിവസം വേറെ ആരെങ്കിലും സെറ്റ് ആവും. അതുകൊണ്ട് അത് പ്രണയമായിട്ട് വിട്ടാൻ പറ്റൂല. അതൊരു മനസ്സിലാവും ഉണ്ടായിട്ട് അതാ പറഞ്ഞ സ്റ്റാർട്ടിങ് തുടങ്ങുമ്പോ തന്നെ പിറ്റേ ദിവസം ആ പെണ്ണിന് വേറെ സെറ്റ് ആവും.
One side love, one side love. ആ
അത് എന്താണെന്നറിയില്ല.
ഒരവസ്ഥയാണല്ലേ.
അത് ഭയങ്കര അവസ്ഥ. അത് പിന്നെ അമ്മാരെയും നോക്കിയിട്ടില്ല.
ഡുഡുവിന് ഇല്ലല്ലോ.
ഏയ്
ലുഡുവിനുണ്ട് അഞ്ചെണ്ണം അല്ലേ? അവനെ കണ്ടു ഇപ്പൊ ചങ്കോട്ടി വലിക്കണ്ടോ?
ഏ ഡുഡുവിനില്ല.
ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
ഡുഡു ഡുഡു ശരിക്കും ലക്കിയാണല്ലേ,
ഫൈവ്.
എന്താ
ഇങ്ങനെയൊക്കെ എല്ലായിടത്തും നടക്കാൻ പറ്റണില്ല ഞങ്ങളവിടെ.
ഡുഡുവിന് സെറ്റാ. അപ്പുറത്തെ വീടിന്റെ അടുത്ത് അഞ്ചു പേരൊക്കെ എന്തോരം പിള്ളേരാണ്.
പക്ഷെ നശിച്ചു പോകരുതട്ടോ. ഞങ്ങളെപ്പോലെ ഫുട്ബോളൊക്കെ കളിച്ച് ഡ്രഗ്സ് ഒന്നും യൂസ് ചെയ്യാതെ
നല്ല പിള്ളേരായി.
തന്നെ ഒരാളെ വന്നിട്ടല്ല.
അല്ലേ, നന്നായിട്ട് നല്ല സ്റ്റൈലില്
പാട്ട് പോയി.
ആദ്യം ഇവനൊരു തേങ്ങ കഴിക്കണേ.
ജിമ്മിലൊക്കെ പോയി വലുതാവുമ്പോ ഫുഡൊക്കെ മര്യാദക്ക് കഴിച്ച് വർക്കൗട്ടും കാര്യങ്ങളും ചെയ്ത് ഫുട്ബോൾ കളിക്കുക, എല്ലാത്തിനും ടൈം മേടിക്കുക, സ്റ്റഡീസ് നല്ലോണം മൂവ് ഓൺ ചെയ്യുക, ഹാപ്പി ആയിട്ട്.
സ്റ്റഡീസ് ചെലപ്പണ്ട
ആ അത് വയ്യ,
ലൈഫിൽ എന്താ മോളെ?
അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഫണ്ട് റൈസർ ആവണം.
ഫണ്ട് റൈസറാ?
ഫണ്ട് റൈസറാ?
എന്ത് റൈസർ?
F1 മറ്റേ കാറ് ഓടിക്കും.
ആ മറ്റേ റൈസർ. ആ അതാവും ആവും ആവും.
ഫണ്ട് റൈസർ.
ആ ഏത് റൈസറാ?
ദേ കുട്ടേട്ടൻ അവിടെ പോയിരുന്ന്. കുട്ടേട്ടൻ ദേ കുട്ടേട്ടൻ സ്നേഹിക്കാൻ. അതാ തൽക്കാലം അവസാനിപ്പിച്ചു.
കിടന്നോടാ, മടി കിടക്കണോ?
കുട്ടേട്ടാ ഹാപ്പി അല്ലേ ഇന്ന്?
ഏ ഞാനവന്റെ പണി ഹാപ്പിയാണ്.
പ്രതീക്ഷിച്ചായിരുന്നാ ഞങ്ങൾ ഇന്ന് വന്ന് പിക്ക് ചെയ്യുന്നു, വർക്കിൻ്റെ അവിടെ നിന്നൊക്കെ പിക്ക് ചെയ്യുന്നു?
കമ്പനീ കൊടുത്തേ. ഉറങ്ങിയിരുന്നു.
പ്രതീക്ഷിച്ചാ ഇന്ന് പിക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ?
ക്യാമറ പ്രതീക്ഷയില്ല.
ഒരു അൺഎക്സ്പെക്റ്റഡ് മൂമെന്റ് ആയിട്ടൊരു ആയിരുന്നില്ലേ അത്? ഹാപ്പി ആയില്ലേ?
എടാ എന്താ നമ്മ എത്ര വർഷം തുടങ്ങിയിട്ട്
പിന്നെ
അറിയാൻ പാടില്ല. നമ്മ ഡെയിലി ഇതാണ് പരിപാടി.
പിന്നെ
മച്ചു കിടക്കും, മച്ചു ഉറക്കം പോളും. ഉറക്കം ഉറക്കം തടസ്സപ്പെടുത്തില്ലേ കിട്ടും എനിക്ക് ഒപ്പിക്കാൻ.
വാജു കുട്ടേട്ടാ കുട്ടേട്ടാ വന്നേ.
ആ എത്ര
എന്താ ഹാപ്പി വീട്ടിലിരിക്കണവർക്ക് ഈ ഹാപ്പിനെസ് കിട്ടും. ഞങ്ങളുള്ള കിടക്കണോക്കെ സ്വന്തം വീട് പോലെ.
ഹോട്ട്സ്പോട്ട് ഇട്ടരോ?
ആ എന്നോട് ഫൈജായിട്ട് കാണിക്കണ്ട, പക്ഷെ നെറ്റ് ഇട്ടുള്ള.
എടാ എടാ കുട്ടാ എന്താടാ ഉറങ്ങല്ലടാ എടാ കുട്ടാ.
ആഷ്ലി മോൻ പിടിച്ചാ ഇല്ല, ഞാൻ
അല്ലേ
വൈഫൈ
വെറുതെ മൂന്നില്ലല്ലോ ശിവ.
എടാ ടോണി എന്താടാ എന്താടാ ഉറങ്ങടാ.
ഹോട്ട്സ്പോട്ട് മലയാളം ഹെർക്കുലീസ്.
ഏ.
ഏടാ ഡോറിനെ, നീ ഫോട്ടോ എടുക്കണം. എടാ ഡുഡു.
എടാ,
മനാഫേ, കുറച്ച് ഹാൻസ് തമ്മണോഫി.
കറി ബനാന വെച്ചൊന്ന്.
എടാ, റിയൽമി ആണോ?
ഇത് ഞാൻ പറയോട്ടോ. എന്നാ എന്റെ ചേട്ടന്മാരോട് പറയുന്ന.
VALAR, full capital.
ബോസേ, എന്താണ് ബോസേ?
ആ, വല്ലാറ്.
വല്ലാറ്.
ദേ ബോസ്, എല്ലാം ക്യാപ്ഷനിങ് ആണല്ലോ.
MO RG HU
RG
മറ്റേ ഹാപ്പി അല്ലേ? ഉറക്കം വേണ്ട.
ഏയ്, ഉറക്കം പോയി. അടിപൊളിയാണ്.
എം
വേറെ
വൈബ് കിടക്കാൻ.
പിന്നെ
വേറെ മൂഡ്.
എന്നാ
കണക്റ്റിംഗ്.
ആദ്യമായിട്ടല്ലേ നമ്മ ഒരുമിച്ച് കാണാൻ നമുക്കുള്ളല്ലേ?
വന്നിട്ടില്ലേ?
എടാ, ഇല്ലടാ.
പിന്നെ വന്നിട്ടില്ലേ?
അതുണ്ടല്ലേ?
ഇതിപ്പോ നീ കോപ്പി അടിച്ചിട്ട് നിന്റെ ശരിയായി എന്തോ.
ഒരു മിനിറ്റ്, ഞാനേ ലിമിറ്റ് ആക്കിയിട്ട്
ഞാൻ നോക്കട്ടെ കേട്ടാ. ഇല്ല, എന്റെ തെറ്റിപ്പോയി ഒരു പണി.
എടാ, പാസ്വേഡ് തെറ്റിച്ചടാ.
പാസ്വേഡ് സ്കാൻ ചെയ്തിരിക്കടാ. എന്നാ
മടിയാണ് അവർക്ക്.
പിന്നെ കൂടായി പടകുമാരി.